ആകാശവാണി വാർത്താവീക്ഷണം. V B G RAM G നിയമം ഗ്രാമീണ ഭാരതത്തെ ശക്തിപ്പെടുത്താൻ പുതിയ ദൗത്യം. തയ്യാറാക്കിയത് കെ സി അനിൽകുമാർ, മുതിർന്ന മാധ്യമപ്രവർത്തകൻ. അവതരണം കിരൺ ശങ്കർ. ഇന്ത്യ സാമൂഹിക സാമ്പത്തിക പരിഷ്കരണങ്ങളുടെ അതിവേഗ പാതയിലാണ്. വികസന യാത്രയ്ക്ക് ആക്കം കൂട്ടിയ പരിവർത്തനങ്ങൾക്കാണ് രാജ്യം ഇപ്പോൾ സാക്ഷ്യം വഹിക്കുന്നത്. സർക്കാർ നടപ്പിലാക്കിയ പരിഷ്കാരങ്ങൾ ഇന്ത്യയെ അതിവേഗത്തിലുള്ള വളർച്ചയുടെയും വികസനത്തിന്റെയും പാതയിൽ ഉറപ്പിച്ചു നിർത്തി. ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി പരിഷ്കരിച്ചു കൊണ്ടുവന്ന പുതിയ V B G RAM G, അതായത് Viksit Bharat guarantee for Rozgar and Ajeevika Mission Gramin പദ്ധതി ഗ്രാമീണ വികസനത്തിനുള്ള നൂതന സംരംഭമാണ്. വികസിത ഇന്ത്യ എന്ന സ്വപ്നം സാക്ഷാത്കരിക്കുന്നതിനായി മുന്നോട്ട് വെക്കുന്ന പുതിയ ദർശനം സ്ഥിരതയുള്ള ഗ്രാമീണ സമ്പദ് വ്യവസ്ഥയ്ക്ക് വഴിയൊരുക്കുന്നു. വികസിത് ഭാരത് ജി റാം ജി ബില്ലിന് രാഷ്ട്രപതി ദ്രൗപദി മുർമു അംഗീകാരം നൽകിയതോടെ നിയമം പ്രാബല്യത്തിൽ വന്നു. സമൃദ്ധവും കരുത്തുറ്റതുമായ സ്വയം പര്യാപ്ത ഗ്രാമീണ ഇന്ത്യ എന്ന ലക്ഷ്യത്തിന്റെ അടിത്തറ ശക്തിപ്പെടുത്തുകയാണ് ഈ നിയമത്തിന്റെ ലക്ഷ്യം. വർദ്ധിച്ചുവരുന്ന വരുമാനം, വിപുലമായ കണക്ടിവിറ്റി, വ്യാപകമായ ഡിജിറ്റൽ മുന്നേറ്റം, വൈവിധ്യവൽക്കരിക്കപ്പെട്ട ഉപജീവന മാർഗങ്ങൾ എന്നിവ ഗ്രാമീണ തൊഴിൽ ആവശ്യങ്ങളുടെ സ്വഭാവത്തെ മാറ്റിമറിച്ചു. നിലവിലുണ്ടായിരുന്ന തൊഴിലുറപ്പ് പദ്ധതിയുടെ രൂപകൽപ്പന സമകാലിക ഗ്രാമീണ ജീവിത യാഥാർത്ഥ്യങ്ങളുമായി പൂർണ്ണമായും പൊരുത്തപ്പെടുന്നില്ലെന്ന് തിരിച്ചറിയുകയും ചെയ്തു. ഈ പശ്ചാത്തലത്തിലാണ് പുതിയ നിയമത്തിന്റെ ആവിർഭാവം. പുതിയ പദ്ധതി മുൻപ് നിലവിലുണ്ടായിരുന്ന നൂറ് ദിവസത്തെ തൊഴിലിനു പകരം നൂറ്റി ഇരുപത്തിയഞ്ച് ദിവസത്തെ തൊഴിൽ ഉറപ്പാക്കുന്നു. ജോലി ലഭ്യമല്ലാത്ത സാഹചര്യമുണ്ടായാൽ തൊഴിലില്ലായ്മ വേതനം നൽകുന്നതിനുള്ള വ്യവസ്ഥകൾ കൂടുതൽ ശക്തിപ്പെടുത്തിയിട്ടുണ്ട്. തൊഴിൽ ആവശ്യപ്പെടാനുള്ള അവകാശത്തെ നിയമം ദുർബലപ്പെടുത്തുന്നില്ല. തൊഴിലുറപ്പും തൊഴിൽ ആവശ്യപ്പെടാനുള്ള അവകാശവും സുസ്ഥിര വ്യവസ്ഥകളാണ്. അപേക്ഷ നൽകി നിശ്ചിത സമയപരിധിക്കുള്ളിൽ തൊഴിൽ നൽകാൻ സാധിച്ചില്ലെങ്കിൽ പതിനഞ്ച് ദിവസത്തിനു ശേഷം തൊഴിലില്ലായ്മ വേതനം നൽകേണ്ടതുണ്ട്. ജോലി പൂർത്തിയാക്കി ഒരാഴ്ചയ്ക്കുള്ളിലോ പരമാവധി പതിനഞ്ച് ദിവസത്തിനുള്ളിലോ വേതനം നൽകണമെന്ന് നിയമം അനുശാസിക്കുന്നു. കൂടാതെ വേതന വിതരണത്തിൽ കാലതാമസം നേരിടുന്ന സാഹചര്യമുണ്ടായാൽ നഷ്ടപരിഹാരം നൽകുന്നതിനുള്ള വ്യവസ്ഥയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പതിനഞ്ച് ദിവസത്തിൽ കൂടുതൽ കാലതാമസമുണ്ടായാൽ തൊഴിലാളികൾക്ക് പലിശ ലഭിക്കും. ഇതിലൂടെ വേതന സുരക്ഷ ഉറപ്പാക്കുകയും തൊഴിലാളികളെ കാലതാമസം മൂലമുള്ള ബുദ്ധിമുട്ടുകളിൽ നിന്ന് സംരക്ഷിക്കുകയും ചെയ്യുന്നു. ചുരുക്കത്തിൽ വികസിത് ഭാരത് റോസ്ഗാർ ആൻഡ് ആജീവിക മിഷൻ തൊഴിലുറപ്പ് പദ്ധതിയെ കൂടുതൽ ഫലപ്രദവും സമഗ്രവുമായ ഒരു വികസന പ്രസ്ഥാനമാക്കി മാറ്റാനുള്ള കേന്ദ്ര സർക്കാരിന്റെ പുതിയ പ്രയത്നമാണ്. വികസിത ഭാരതം കെട്ടിപ്പടുക്കാനുള്ള നമ്മുടെ പരിശ്രമങ്ങൾക്ക് പദ്ധതി കൂടുതൽ കരുത്തേകുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. പുതിയ നിയമം തൊഴിലുറപ്പിനെ ദീർഘകാല ഗ്രാമീണ ഉൽപാദനക്ഷമതയുമായും കാർഷിക സ്ഥിരതയുമായും ബന്ധിപ്പിക്കുന്നുവെന്ന് അദ്ദേഹം വ്യക്തമാക്കി. ഗ്രാമീണ സമൂഹങ്ങളുടെ പ്രതിരോധശേഷിയും ഉൽപാദനക്ഷമതയും ശക്തിപ്പെടുത്തുന്നതിനോടൊപ്പം ഈ പ്രവർത്തനങ്ങൾ സുസ്ഥിര വരുമാന സ്രോതസ്സുകൾ സൃഷ്ടിക്കാനും സഹായിക്കും. സർക്കാരിന്റെ ശക്തമായ പ്രതിബദ്ധത ആവർത്തിച്ചു വ്യക്തമാക്കവേ ഈ പദ്ധതിക്കായി നടപ്പുവർഷത്തിൽ ഒരു ലക്ഷത്തി അൻപത്തിയോരായിരത്തി ഇരുന്നൂറ്റി എൺപത്തിരണ്ട് കോടി രൂപ അനുവദിച്ചിട്ടുണ്ടെന്ന് കേന്ദ്ര ഗ്രാമവികസന കൃഷി കർഷകക്ഷേമ മന്ത്രി ശിവരാജ് സിംഗ് ചൌഹാൻ പറഞ്ഞു. തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിനും സമഗ്രമായ ഗ്രാമീണ വികസനം പ്രോത്സാഹിപ്പിക്കുന്നതിനും മതിയായ ധനസഹായം ഇതിലൂടെ ഉറപ്പാക്കുന്നു. തൊഴിലവസരങ്ങളാൽ സമ്പന്നമായ വികസിതവും സ്വാശ്രയവും ദാരിദ്ര്യമുക്തവുമായ ഗ്രാമങ്ങൾ സൃഷ്ടിക്കുകയെന്നതാണ് പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം. വെറുമൊരു ക്ഷേമ പദ്ധതി എന്നതിലുപരി ഗ്രാമീണ തൊഴിലിനെ വികസനത്തിനുള്ള സംയോജിത മാർഗമായി മാറ്റാനാണ് നിയമം ലക്ഷ്യമിടുന്നത്. ശാക്തീകരണം, എല്ലാവരെയും ഉൾക്കൊള്ളുന്ന വളർച്ച, വികസന പദ്ധതികളുടെ ഏകോപനം, സമ്പൂർണ്ണ സേവന ലഭ്യത എന്നിവ ഇതിന്റെ അടിസ്ഥാന ശിലകളാണ്. ഗ്രാമങ്ങൾ, ദരിദ്രർ, കർഷകർ, തൊഴിലാളികൾ, യുവാക്കൾ, സ്ത്രീകൾ എന്നിവരെ ശാക്തീകരിച്ചുകൊണ്ട് വികസിത ഭാരതത്തിന്റെ അടിത്തറ ശക്തിപ്പെടുത്താൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ സർക്കാർ പ്രതിജ്ഞാബദ്ധമാണെന്ന് അദ്ദേഹം പറഞ്ഞു. നൂറ്റി ഇരുപത്തിയഞ്ച് ദിവസം തൊഴിൽ നൽകുന്നതിനൊപ്പം പ്രധാന കാർഷിക സീസണുകളിലെ ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കാൻ ചെറുകിട നാമമാത്ര കർഷകർക്കായി പ്രത്യേക വ്യവസ്ഥകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കുറഞ്ഞത് മുപ്പത്തിമൂന്ന് ശതമാനം ജോലികൾ സ്ത്രീകൾക്കായി സംവരണം ചെയ്തിട്ടുണ്ടെന്നും തിരക്കുള്ള സീസണുകളിൽ അറുപത് ദിവസം വരെ കാർഷിക പ്രവർത്തനങ്ങളിൽ തൊഴിലാളികളെ നിയോഗിക്കാൻ സംസ്ഥാനങ്ങൾക്ക് അധികാരം നൽകിയിട്ടുണ്ടെന്നും ചൌഹാൻ വ്യക്തമാക്കി. വിത്തുവിതയ്ക്കൽ, വിളവെടുപ്പ് തുടങ്ങിയ പ്രധാന കൃഷി കാലയളവുകളിൽ ആവശ്യമായ കർഷക തൊഴിലാളികളുടെ ലഭ്യത ഉറപ്പാക്കാനാവും. എങ്കിലും നൂറ്റി ഇരുപത്തിയഞ്ച് ദിവസത്തെ സമ്പൂർണ്ണ തൊഴിലുറപ്പ് തുടർന്നും നിലനിൽക്കും. ഇത് കാർഷിക ഉൽപാദനക്ഷമതയെയും തൊഴിലാളികളുടെ സുരക്ഷയെയും ഒരുപോലെ ശക്തിപ്പെടുത്തുന്നു. തൊഴിലുറപ്പ് പദ്ധതിയുടെ വിശ്വാസ്യത ഉറപ്പിക്കാനാണ് നിയമം ലക്ഷ്യമിടുന്നത്. ഭരണപരമായ ആവശ്യങ്ങൾക്കായി നീക്കിവെക്കാവുന്ന തുകയുടെ പരിധി ആറ് ശതമാനത്തിൽ നിന്നും ഒൻപത് ശതമാനമായി ഉയർത്തിയിട്ടുണ്ടെന്ന് കേന്ദ്രമന്ത്രി പറഞ്ഞു. പഞ്ചായത്ത് സെക്രട്ടറിമാർ, എംപ്ലോയ്മെന്റ് അസിസ്റ്റന്റുമാർ, സാങ്കേതിക ജീവനക്കാർ എന്നിവരടക്കം പദ്ധതി നടപ്പിലാക്കുന്നതിൽ നിർണായക പങ്കുവഹിക്കുന്ന ഉദ്യോഗസ്ഥർക്ക് സമയബന്ധിതവും ഉചിതവുമായ പ്രതിഫലം ലഭിക്കുന്നുവെന്ന് ഉറപ്പാക്കുന്നതിനാണ് ഈ വർധന. ഇത് കൂടുതൽ ജീവനക്കാരെ നിയമിക്കാനും അവർക്ക് മികച്ച പരിശീലനം നൽകാനും സാങ്കേതിക ശേഷി വർദ്ധിപ്പിക്കാനും ഫീൽഡ് തലത്തിലുള്ള പിന്തുണ ഉറപ്പാക്കാനും സഹായിക്കും. ഉറച്ച സാമ്പത്തിക പിന്തുണയോടെ പദ്ധതികൾ കാര്യക്ഷമമായി നടപ്പിലാക്കാനും താഴെത്തട്ടിൽ ഉന്നത നിലവാരമുള്ള തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാനും ആവശ്യമായ പിന്തുണ ഇതിലൂടെ മുൻനിര പ്രവർത്തകർക്ക് ലഭിക്കും. തൊഴിലുറപ്പ് പദ്ധതിയെ ജലസുരക്ഷ, ഗ്രാമീണ അടിസ്ഥാന സൗകര്യങ്ങൾ, ഉപജീവന സൗകര്യങ്ങൾ, കാലാവസ്ഥാ വ്യതിയാനങ്ങളുടെ അതിജീവനം എന്നിങ്ങനെ നാല് പ്രധാന മേഖലകളിലെ നിർമ്മാണവുമായി നേരിട്ട് ബന്ധിപ്പിച്ചിട്ടുണ്ട്. ഉൽപാദനക്ഷമവും ഈട് നിൽക്കുന്നതും കാലാവസ്ഥാ വ്യതിയാനങ്ങളെ അതിജീവിക്കാൻ ശേഷിയുള്ളതുമായ ആസ്തികളുടെ നിർമ്മാണത്തിന് ഇത് സഹായകമാകുന്നു. വ്യത്യസ്ത പ്രാദേശിക ആവശ്യങ്ങൾ അടിസ്ഥാനമാക്കി തൊഴിൽ വിഭജിക്കും. വികസിത് ഗ്രാമപഞ്ചായത്ത് എന്ന ലക്ഷ്യത്തിലാണ് പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നത്. പങ്കാളിത്ത പ്രക്രിയകളിലൂടെ തയ്യാറാക്കുന്ന പദ്ധതികൾ ഗ്രാമസഭ അംഗീകരിക്കും. മന്ത്രാലയങ്ങൾക്കും വകുപ്പുകൾക്കും പദ്ധതികൾ കൂടുതൽ ഫലപ്രദമായി ഏകോപിപ്പിച്ച് നടപ്പിലാക്കാൻ സംവിധാനമുണ്ട്. ഒരേ പ്രവർത്തികൾ ആവർത്തിക്കുന്നത് ഒഴിവാക്കാനും പൊതുമുതൽ പാഴാകാതെ സൂക്ഷിക്കാനും ഇതുവഴി സാധിക്കും. പദ്ധതി ചെലവിന് കൃത്യമായ മാനദണ്ഡമുണ്ട്. കേന്ദ്രവും സംസ്ഥാനങ്ങളും തമ്മിൽ അറുപത് നാൽപ്പത് എന്ന അനുപാതത്തിലും വടക്ക് കിഴക്കൻ ഹിമാലയൻ സംസ്ഥാനങ്ങൾക്ക് തൊണ്ണൂറ് പത്ത് എന്ന അനുപാതത്തിലും നിയമസഭകളില്ലാത്ത കേന്ദ്രഭരണ പ്രദേശങ്ങൾക്ക് നൂറ് ശതമാനം കേന്ദ്ര സഹായത്തിലുമാണ് ചെലവ് പങ്കിടുന്നത്. പദ്ധതികളുടെ സമയബന്ധിതമായ നിർവഹണത്തിനും നിരീക്ഷണത്തിനും പി എം ഗതിശക്തി ഉൾപ്പെടെയുള്ള ദേശീയ സമ്പർക്ക വേദികളുമായി സംയോജിപ്പിച്ചിട്ടുണ്ട്. തൊഴിൽ, തൊഴിലില്ലായ്മ, വേതനം എന്നിവയ്ക്കുള്ള നിയമപരമായ അവകാശങ്ങൾ പൂർണ്ണമായും സംരക്ഷിക്കുന്നു എന്നതാണ് പദ്ധതിയുടെ വലിയ സവിശേഷത. രണ്ടായിരത്തി നാൽപ്പത്തിയേഴിൽ വികസിത ഇന്ത്യ എന്ന ലക്ഷ്യത്തെ പിന്തുണയ്ക്കുന്ന വിധം ഗ്രാമീണ തൊഴിൽ ചട്ടക്കൂട് പുതുക്കുന്നതിനും ശക്തിപ്പെടുത്തുന്നതിനുമുള്ള നിർണായക ചുവടുവയ്പ്പാണ് Viksit Bharat guarantee for Rozgar and Ajeevika mission Gramin നിയമം.
വേതനാധിഷ്ഠിത തൊഴിലുറപ്പ് ദിനങ്ങൾ വർദ്ധിപ്പിക്കുന്നതിലൂടെ തൊഴിൽ ആവശ്യപ്പെടാനുള്ള അവകാശം കൂടുതൽ ശക്തിപ്പെടുന്നു. സ്ഥിരതയുള്ള ഉപജീവന മാർഗങ്ങളും ദീർഘകാല ഗ്രാമീണ സമൃദ്ധിയും ക്ഷേമ രാഷ്ട്ര യാഥാർത്ഥ്യത്തിലേക്കുള്ള വേഗം വർദ്ധിപ്പിക്കും. പദ്ധതി ആസൂത്രണം ചെയ്യാനും നടപ്പിലാക്കാനും മേൽനോട്ടം വഹിക്കാനുമുള്ള അധികാരം അതത് തലങ്ങളിലെ പഞ്ചായത്തുകൾക്കും പ്രോഗ്രാം ഓഫീസർമാർക്കും ജില്ലാ അധികാരികൾക്കുമാണ്. പ്രാദേശികമായ തീരുമാനങ്ങൾ എടുക്കാനുള്ള അധികാരം പഞ്ചായത്തുകളിൽ തന്നെ നിലനിർത്തി. പദ്ധതികളുടെ സുതാര്യതയും ഏകോപനവും ഉറപ്പാക്കാൻ മാത്രമാണ് ദേശീയ തലത്തിലുള്ള സംയോജനം ലക്ഷ്യമിടുന്നത്. പദ്ധതി കൂടുതൽ ഫലപ്രദമാക്കാൻ ഗ്രാമസഭകളിലൂടെ നടത്തുന്ന സോഷ്യൽ ഓഡിറ്റുകൾ ശക്തിപ്പെടുത്തും. എല്ലാവരിലും സേവനങ്ങൾ എത്തിക്കുന്നതിലൂടെ ഗ്രാമീണ തൊഴിലിനെ ശാക്തീകരണത്തിനും സമഗ്ര വളർച്ചയ്ക്കുമുള്ള മാർഗമായി മാറ്റുന്നു. ഉറപ്പായ തൊഴിൽ, ന്യായമായ വേതനം, സാമൂഹിക പങ്കാളിത്തത്തോടെയുള്ള വികസനം എന്നിവ ആത്യന്തിക ലക്ഷ്യമാണ്. ഉൽപാദനക്ഷമതയുടെയും സുസ്ഥിരതയുടെയും കേന്ദ്രങ്ങളായി ഗ്രാമങ്ങൾ മാറും. സാധാരണക്കാരുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനും രാജ്യത്തിന്റെ സമഗ്ര അഭിവൃദ്ധി ഉറപ്പാക്കുന്നതിനുമാണ് ഈ നിയമം. ഇത് നമ്മുടെ തൊഴിലാളികൾക്ക് തൊഴിൽ ഉറപ്പാക്കുകയും സമ്പന്നമായ ഗ്രാമങ്ങളിലൂടെ വികസിത ഇന്ത്യക്ക് ശക്തമായ അടിത്തറ പാകുകയും ചെയ്യുന്നു. സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് സുതാര്യത ഉറപ്പുവരുത്തുന്നതോടൊപ്പം ഗ്രാമീണ തൊഴിൽ കേവലം വരുമാനദായകമെന്നതിലുപരി സ്ഥിരമായ ഉപജീവന മാർഗങ്ങളിലേക്കും ആസ്തി നിർമ്മിതിയിലേക്കും നയിക്കാൻ ലക്ഷ്യമിടുന്നു. M G N R E G എക്ക് ശേഷം ഗ്രാമവികസനത്തെ പുതിയ ഉയരങ്ങളിലേക്ക് നയിക്കുന്ന പുരോഗമനപരമായ നിർണായക ചുവടുവയ്പ്പാണ് വികസിത് ഭാരത് ജി റാം ജി പദ്ധതി. തൊഴിലുറപ്പിൽ പുതിയ ഭാരതം എന്ന ലക്ഷ്യത്തോടെ അർഹരായവർക്ക് കൂടുതൽ തൊഴിലവസരങ്ങൾ നൽകി അവരുടെ ജീവിത നിലവാരം ഉയർത്താനാണ് സർക്കാർ ശ്രമിക്കുന്നത്. ഇന്ത്യയുടെ ഗ്രാമീണ തൊഴിൽ നയത്തിലെ നിർണായകമായ ഈ മാറ്റത്തിന്റെ ഗുണഫലങ്ങൾ അതിവേഗം തന്നെ ജനജീവിതത്തിൽ പ്രതിഫലിക്കും. നിങ്ങൾ കേട്ടത് വാർത്താവീക്ഷണം. V B G RAM G നിയമം, ഗ്രാമീണ ഭാരതത്തെ ശക്തിപ്പെടുത്താൻ പുതിയ ദൗത്യം. തയ്യാറാക്കിയത് കെ സി അനിൽകുമാർ, മുതിർന്ന മാധ്യമപ്രവർത്തകൻ.